ആശ്രമം ചാവക്കാട്, സ്വാമി രാമാനന്ദ സരസ്വതി അയ്യപ്പ സേവാശ്രമം മങ്കര, സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി ഊട്ടി, സ്വാമി യോഗി രാജേന്ദ്രാനന്ദ സരസ്വതി സനാതന സത്സംഗാശ്രമം മലയൻകീഴ്, സ്വാമി രാജശേഖരൻ സരസ്വതി യോഗി സൂരത് കുമാർ ആശ്രമം നാഗർകോവിൽ, അദ്വൈതാശ്രമം പാലക്കാട്, സ്വാമി ആത്മാനന്ദപുരി മാധവാനന്ദ ആശ്രമം ഗുജറാത്ത്, സ്വാമിനി ദിവ്യാനന്ദപുരി ശക്തിമാതാ അദ്വൈതാശ്രമം കൊല്ലം, സ്വാമിനി ജ്ഞാനവിജ്ഞാനാനന്ദ സരസ്വതി ജ്ഞാനവിജയാനന്ദ പരബ്രഹ്മാശ്രമം തിരുവനന്തപുരം, സ്വാമി തത്വാനന്ദ സരസ്വതി ചിന്മയ മിഷൻ കാസർഗോഡ്, സ്വാമി വിശ്വാനന്ദ സരസ്വതി ചിന്മയ മിഷൻ നീലേശ്വരം, ബ്രഹ്മചാരി നാഗപ്പൻ ക്ഷേത്ര സംരക്ഷണ സമിതി കോഴിക്കോട്, സ്വാമി ഗുരുപാദാനന്ദ സരസ്വതി ബുദ്ധ കേരളം ശ്രീരാമകൃഷ്ണാശ്രമം തൃശൂർ, വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി ഗുരുവായൂർ തൃശൂർ, ബ്രഹ്മാനന്ദ ശിവപ്രഭാകര യോഗീശ്വര മിഷൻ ചിങ്ങോലി ആലപ്പുഴ. ഇവിടെ എത്തിയ എല്ലാ
എല്ലാവരും ഒക്കെ പാദമുദ്രകൾ പറഞ്ഞ അനന്തപുരിയുടെ ഈ പത്മനാഭന്റെ മണ്ണിൽ ശ്രീരാമകൃഷ്ണാശ്രമവും അതിനപ്പുറം വിരാജിക്കുന്ന രാഷ്ട്രീയ പ്രത്യയ അധമ തിന്മകളെ ഉന്മൂലനം ചെയ്യാനുള്ള ഒത്തുചേരലിന്റെ യജ്ഞം കൂടിയാണ്. നമുക്ക് ഈ ധർമ്മ സന്ദേശയാത്രയുടെ സമാപന സമ്മേളനം ഭദ്രദീപം കൊളുത്തി ഔപചാരികമായി ഉദ്ഘാടനം.
ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ത്വമേവ മാതാ ച പിതാ ത്വമേവ, ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ, ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ, ത്വമേവ സർവം മമ ദേവ ദേവ. ഹരേ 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 രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുബുദ്ധിവിനാശായ ദീപജ്യോതിർനമോസ്തുതേ. ദീപജ്യോതിർനമോസ്തുതേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഓം ഭദ്രം കർണേഭിः ശൃണുയാമ ദേവാഃ.
സന്യാസിയായിരിക്കുന്ന, അതുപോലെ തന്നെ ആത്മജ്ഞാനത്താൽ പ്രകാശിക്കുന്ന സ്വപ്രഭാനന്ദ സ്വാമിജിയെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. സ്വാമിജി ഏതായാലും നമ്മെ അനുഗ്രഹിക്കുന്നതിനായിട്ട് ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി മാർഗദർശന മണ്ഡലത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ, സ്വാമിജിയെ ആദരവോടെ. അനുഗ്രഹ പ്രഭാഷണങ്ങൾ നമുക്കിവിടെ അനുഗ്രഹം ആദ്യം ഇപ്പോൾ ഇതിനകത്ത് കുറേ പുഴുക്കുത്തുകളൊക്കെ ഉണ്ട്, പഴഞ്ചനായി എന്ന് പറഞ്ഞപ്പോൾ ഇത് വിട്ട് വേറെ സാധനാ പദ്ധതികളിൽ കൂടെയും വൈജ്ഞാനിക പദ്ധതികളിൽ കൂടെയും ഒക്കെ നമ്മളിലേക്ക് പകർന്ന് ജീവിപ്പിച്ച, നമ്മെ ജീവിപ്പിച്ച.